Hello, good morning, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. Welcomes all of you students and friends to Magic Mushrooms part number 9 HSE studies. Today our subject is hot work and hot work preparations. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. So I hope, my students, you are well aware of hot work. And hot work is any type of work which may having a source of ignition like excessive heat, sparks and flames. സ്പാർക്കോ ഫ്ലെയിമോ അതല്ലെങ്കിൽ അമിതമായ ചൂടോ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഏതൊരു വർക്കിനെയും നമുക്ക് ഹോട്ട് വർക്ക് എന്ന് പറയാവുന്നതാണ്. So next step hazard identification ആണ്. അതിപ്പോ സിമ്പിളാണ്. ഹോട്ട് വർക്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ hazards excessive heat, flame, spark, noise, ഇലക്ട്രോക്യൂഷനുള്ള chance, അതായത് electricity, high electricity, work nature, ഇത് ഇത്രയുമാണ് hazards. അപ്പോൾ പിന്നെ അതിന്റെ define who may be harmed and how എന്നുള്ള risk കണ്ടുപിടിക്കാൻ വേണ്ടി risk identification from burns to up to fatality, ഇതാണ് ഫിസിക്കൽ risk. പിന്നെ fire ആൻഡ് എക്സ്പ്ലോഷൻ ചാൻസ്, അങ്ങനെ തന്നെ സംഭവിക്കാവുന്ന loss of materials and equipments, അതിൽ നിന്നുണ്ടാകുന്ന റെപ്യൂട്ടേഷൻ ഫാള്, ഇതൊക്കെയാണ് risk. അപ്പോൾ risk ഐഡന്റിഫിക്കേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ആ risk എലിമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടുള്ള മാർഗങ്ങൾ ചെയ്യുക. അതിൽ ഒന്നാമത്തെ മാർഗം എപ്പോഴും പെർമിറ്റ് ചെക്കിങ് തന്നെയാണ്. The permit should be validated one. അതാണ് പ്രധാനം. എങ്ങനെയാണ് പെർമിറ്റ് വാലിഡേറ്റ് ചെയ്യുന്നത്? പെർമിറ്റ് വെറും ഒരു പെർമിറ്റ് കയ്യിലുണ്ടായിട്ട് കാര്യമില്ല. Permit should be signed by the authorities, means area authority, control room authority and permit authority. ഇവർ മൂന്ന് പേരുടെ സിഗ്നേച്ചർ വേണം. അതിനകത്ത് വർക്കിംഗ് ടൈം, വർക്കിംഗ് ഡേറ്റ്, ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പെർമിറ്റ് വാലിഡേറ്റഡ് പെർമിറ്റ് ആകുന്നുള്ളൂ.
Then the second stage is checking out the essential certificates. Work ഭൂമിക്ക് ലെവലിന് മുകളിലാണെങ്കിൽ, ഇപ്പോൾ എർത്ത് ലെവലിന് മുകളിലാണെങ്കിൽ വർക്ക് അറ്റ് ഹൈറ്റ് സർട്ടിഫിക്കറ്റ് വേണം. എർത്ത് ലെവലിന് താഴെയാണെങ്കിൽ എക്സ്കവേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അത് തന്നെ 2 മീറ്ററിന് താഴെയാണെങ്കിൽ ഡീപ്പ് എക്സ്കവേഷൻ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. ലിഫ്റ്റിംഗ് ഉണ്ടെങ്കിൽ ലിഫ്റ്റിംഗ് സർട്ടിഫിക്കറ്റ്, കൺഫൈൻ സ്പേസ് ഉണ്ടെങ്കിൽ കൺഫൈൻ സ്പേസ് എൻട്രി സർട്ടിഫിക്കറ്റ്. അപ്പോൾ അങ്ങനെ ഇലക്ട്രിക്കൽ വർക്ക് ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ഐസൊലേഷന്റെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ ചെക്ക് ചെയ്യണം. മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് ക്ലയന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള risk assessment, approved risk assessment, hazard identification and risk assessment form ഉണ്ടായിരിക്കണം. നാലാമത്തെ സ്റ്റെപ്പായിട്ട് ചെക്ക് ചെയ്യേണ്ടത് മെത്തേഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു വർക്ക് ചെയ്യുന്നതിന് പലതരത്തിലുള്ള മെത്തേഡ് ഉണ്ട്. പക്ഷെ ക്ലയന്റ് അപ്രൂവ് ചെയ്ത മെത്തേഡിലാണ് ആ വർക്ക് ഫിനിഷ് ചെയ്യേണ്ടത്. അപ്പൊ അതിനുവേണ്ടിയാണ് മെത്തേഡ് സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കുന്നത്. അഞ്ചാമത് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചെക്ക് ലിസ്റ്റുകൾ. അതായത് ഇപ്പൊ TBT ആരൊക്കെ അറ്റൻഡ് ചെയ്തു, TBTയിൽ അറ്റൻഡ് ചെയ്തപ്പോ എടുത്ത സബ്ജക്ട് എന്താണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റ് ആണോ, ആ സബ്ജക്റ്റിൽ എന്തൊക്കെയാണ് പ്രഡിക്റ്റബിൾ ആൻഡ് എക്സിസ്റ്റിംഗ് hazards എന്ന് പറഞ്ഞിട്ടുണ്ടോ, അതിന് വേണ്ട മിറ്റിഗേഷൻ പോയിന്റ്സ് എന്തൊക്കെയാണ് വേണ്ടത്, ഇത് വർക്കേഴ്സിന് മനസ്സിലായോ? TBT മാത്രം എടുത്തുകൊണ്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലാകണം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ പങ്കെടുത്ത് TBTയിൽ പങ്കെടുത്ത വർക്കിംഗ് ക്രൂ മുഴുവനും സൈൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ തുടങ്ങിയിട്ടുള്ള ചെക്ക് ലിസ്റ്റുകൾ, പവർ ടൂൾസിന്റെ ചെക്ക് ലിസ്റ്റ്, അങ്ങനെയുള്ള ചെക്ക് ലിസ്റ്റുകളെല്ലാം കയ്യിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഇതിനൊക്കെ ശേഷം നമുക്ക് വർക്ക് ആരംഭിക്കാവുന്നതാണ്. ഹോട്ട് വർക്ക്. വർക്ക് ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും സൈറ്റിൽ അപകട സാധ്യത ഏറ്റവും കൂടുതൽ കാര്യം ഈ ഹോട്ട് വർക്ക് ഏരിയകൾ എപ്പോഴും കൺജസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ അപകട സാധ്യത ഏറ്റവും കൂടുതൽ സ്ലിപ്പ്, ട്രിപ്പ്, ഫാൾ എന്ന മൂന്ന് വിഭാഗത്തിനായിരിക്കും. ഈ സ്ലിപ്പ്, ട്രിപ്പ്, ഫാൾ hazards ഒഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഗുഡ് ഹൗസ് കീപ്പിംഗ് ആണ്. അനാവശ്യമായ കേബിളുകൾ, വയറിങ്ങുകൾ ഇതെല്ലാം ചുറ്റി വൈൻഡപ്പ് ചെയ്ത് മാറ്റി വെക്കുക. അനാവശ്യമായിട്ടുള്ള പെയിന്റ് ടിൻസ്, ബിൻസ്, മറ്റുള്ള ബോക്സുകൾ ഇതെല്ലാം സൈറ്റിൽ നിന്ന് മാറ്റുക. അങ്ങനെ സൈറ്റ് ഒരു നീറ്റ് ആൻഡ് ടൈഡി അറ്റ്മോസ്ഫിയറിലാക്കി എടുക്കണം. അത് സൂപ്പർവൈസറെ കൊണ്ട് നമ്മൾ ചെയ്യിക്കേണ്ടതാണ്.
Next step is to remove all types of unwanted combustibles and flammable materials from the working spot. All types. നമുക്ക് ആവശ്യമില്ലാത്തതായിട്ടുള്ള എല്ലാവിധ കമ്പസ്റ്റബിൾസ്, ഫ്ലെയിമബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് മാറ്റിയിരിക്കണം. ഇൻ കേസ് അങ്ങനെ മാറ്റാൻ പറ്റാത്തതായിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതിനെ സ്ക്രീൻ ചെയ്യുകയോ കവർ ചെയ്യുകയോ ചെയ്യണം. എന്തുകൊണ്ട് കവർ ചെയ്യണം? fire ബ്ലാങ്കറ്റ് കൊണ്ട് കവർ ചെയ്യണം. fire ബ്ലാങ്കറ്റ് ഗ്ലാസ് വൂൾ കൊണ്ട് നിർമ്മിച്ച ഒരുതരം തുണിയാണ്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് കവർ ചെയ്താൽ അപ്പോൾ അതിനകത്ത് തീപിടുത്ത സാധ്യതയെ അത്രത്തോളം അലാർം സിസ്റ്റം അനുസരിച്ച് അത്രത്തോളം താഴേക്ക് കൊണ്ടുവരാം. തുടർന്ന് ചെക്ക് ചെയ്യേണ്ടത് വെൽഡേഴ്സിന്റെ ഓതറൈസേഷൻ കാർഡ്സ് ആണ്. All the welders must be authorized from the authorities of the clients. If so, they are responsible 100% for their work. Our responsibility ഏറ്റെടുക്കണമെങ്കിൽ our authorised ആയിരിക്കണം. അപ്പോൾ ആ ഓതറൈസ്ഡ് ആയിട്ടുള്ളവരെ കൊണ്ട് മാത്രമേ വർക്ക് ചെയ്യിക്കാവൂ. അതിനോടൊപ്പം തന്നെ ഓരോ വർക്കിംഗ് ക്രൂവിനൊപ്പഴും, അതായത് ഇപ്പോൾ ഫാബ്രിക്കേറ്ററുടെ ഒപ്പം ഒരു ഹെൽപ്പർ കാണും, വെൽഡറുടെ ഒപ്പം ഒരു ഹെൽപ്പർ കാണും, കട്ടിങ് ഗ്രൈൻഡിങ് ചെയ്യുന്ന ആളുടെ ഒപ്പം ഹെൽപ്പർ കാണും. ഈ ഓരോ വർക്കിംഗ് ക്രൂവിനൊപ്പവും അതാത് സ്ഥലങ്ങളിൽ കറക്റ്റായിട്ടുള്ള fire എക്സ്റ്റിംഗ്വിഷർ വേണം. അത് ചെക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള fire എക്സ്റ്റിംഗ്വിഷർ ആണോ, നോസിൽ, ഹോസ്, പിന്ന്, പ്രഷർ ഇതെല്ലാം പക്കയാണോ എന്നുള്ളത് safety ഓഫീസർ നോക്കണം. അത് ചെക്ക് ചെയ്ത് ചെക്ക് ലിസ്റ്റ് പ്രകാരം തന്നെ ചെക്ക് ചെയ്ത് അത് ക്ലിയർ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനോടൊപ്പം നമ്മൾ എപ്പോഴും അവിടെ പ്ലേസ് ചെയ്യേണ്ട ഒരു വ്യക്തിയെയാണ് fire വാച്ച് എന്ന് പറയുന്ന വ്യക്തി. fire വാച്ച് സ്പോട്ടിൽ ഉണ്ടായിരിക്കണം. അയാൾ ഫുൾ ടൈം സൈറ്റിൽ ഉണ്ടായിരിക്കണം. He should be a competent person and he should monitor the work area at all the time when the work goes on. Work കഴിഞ്ഞാൽ പോലും half an hour he should remain in the same site for half an hour to find out any type of predictable chances of fire. എന്തെങ്കിലും സ്മോക്ക് ഉണ്ടോ, സ്മെല്ലുണ്ടോ ഫയറിനുള്ള, കാരണം ഗ്രീസും പെയിന്റും മറ്റും പറ്റിയ കോട്ടൺ വേസ്റ്റോ മറ്റോ എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതിലൊരു തീപ്പൊരി വീണാൽ, ഒരു മോൾട്ടൺ മെറ്റൽ വീണാൽ, ഒരു സ്ലാഗ് വീണാൽ പതിയെ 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 അത് ഫയറിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കാനും വേണ്ടിയും ഈ പറയുന്ന fire വാച്ച് സൈറ്റിൽ തന്നെ ഉണ്ടാകണം. അതിനോടൊപ്പം മാൻഹോളുകൾ ഉണ്ടായിരിക്കും. മാൻഹോളുകൾ, sewer manhole, electrical manhole, drinking water manhole, other facilities മാൻഹോളുകൾ like ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൻ്റെത് മറ്റും. അപ്പോൾ അതല്ലെങ്കിൽ താഴത്തെ നിലയിലേക്കുള്ളത്. അപ്പൊ ഈ മാൻഹോളുകൾ പ്രോപ്പറായിട്ട് അടയ്ക്കുകയും അടച്ച് സീൽ ചെയ്യുകയും ചെയ്തിരിക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് മോൾട്ടൺ മെറ്റലോ ഫ്ലൈയിങ് സ്പാർക്കിൾസോ വെൽഡിങ്ങിന്റെയോ കട്ടിങ്ങിന്റെതോ അതിലേക്ക് എത്തിച്ചേരാനും അതിനകത്ത് അഥവാ ഗ്യാസിയസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്, ഫ്ലൈമബിൾ ഗ്യാസസോ ടോക്സിക് ഗ്യാസസോ ഉണ്ടെങ്കിൽ അത് ഒരു ഫയറിലോ എക്സ്പ്ലോഷനിലോ എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ഈ തരം കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. Then another most important thing is the working area should be well ventilated, because fumes like poisonous gases, toxic gases which may harm the people, it's producing by this welding. Sometimes some kind of metals or a ഒരു ഉദാഹരണത്തിന് ഗാൽവനൈസ്ഡ് സിങ്ക് പൈപ്പ് ലൈൻ അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് സിങ്ക് മെറ്റലിൽ കട്ടിങ്ങോ വെൽഡിങ്ങോ ഒക്കെ ചെയ്യുന്നത്, അതല്ലെങ്കിൽ പെയിന്റ് ചെയ്തിട്ടുള്ള മെറ്റലിൽ വെൽഡിങ് ചെയ്യുന്നത്, ഇതൊക്കെ ഈ പറഞ്ഞ കണക്ക് ടോക്സിക് ഫ്യൂംസിനുള്ള കാരണമാകാവുന്ന സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെൽ വെന്റിലേറ്റഡ് ആയിരിക്കണം. ഇൻ കേസ് വെന്റിലേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ intake and exhaust air circulation നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കാം. ഇൻടേക്ക് ഫാൻ വെച്ച് പൈപ്പ് ലൈൻ വഴി ആർട്ടിഫിഷ്യലായിട്ട് air flow, easiest air flow നടക്കത്തക്ക രീതിയിൽ ഒപ്പം എക്സോസ്റ്റും കൊടുത്തു കഴിഞ്ഞാൽ എയർ ഫ്ലോ സുഗമമായിട്ട് നടക്കും. അതുപോലെ വർക്കിംഗ് ഏരിയ വെൽ ലൈറ്റഡും ആയിരിക്കണം. ഈ പുവർ വിസിബിലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും സ്ലിപ്പ് ട്രിപ്പ് ഫാളിന് കാരണമായേക്കാവുന്നതും in sometimes it may reach up to fatality in worst case. So അപ്പൊ ഈ വെൽ ലൈറ്റഡും ആയിരിക്കണം. ചില സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് confined space inside the bins, vessels or tank, അപ്പോൾ അത് ലൈറ്റഡ് ആയിരിക്കത്തില്ല. കൺഫൈൻഡ് സ്പേസിൽ ലൈറ്റ് ഉപയോഗിക്കുന്നതിന് അതിൻ്റെതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അത് മനസ്സിലാക്കണം. സാധാരണഗതിയിലുള്ള ലൈറ്റ് ഉപയോഗിക്കാൻ ഒക്കില്ല, സാധാരണഗതിയിലുള്ള ഇലക്ട്രിക്കൽ ചാർജ് ഉപയോഗിക്കാൻ ഒക്കില്ല. അത് അതിനോടുള്ള അസോസിയേറ്റഡ് സർട്ടിഫിക്കറ്റിനകത്തുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഏരിയ അല്ല, അതല്ലാതെ തന്നെ ലൈറ്റ് കുറവുള്ള ഭാഗങ്ങളിൽ നമ്മൾ കൃത്രിമമായിട്ട് വെൽ ലൈറ്റഡ് ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ വർക്ക് ക്ലോസ് ഔട്ട് ആണ്. ഇപ്പൊ നമ്മളിപ്പോ വർക്ക് തീർന്നാലും ഇല്ലെങ്കിലും പെർമിറ്റ് ക്ലോസ് ചെയ്യേണ്ട സമയമാകുമ്പോൾ അതിന് ഹാഫ് ആൻ അവർ മുൻപേ hot work permit close out ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രഷറൈസ് ചെയ്ത് വർക്ക് സൈറ്റ് സൂപ്പർവൈസറെ കൊണ്ടോ അല്ലെങ്കിൽ പെർമിറ്റ് റിസീവറെ കൊണ്ടോ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പ്രഷറൈസ് ചെയ്ത് തന്നെ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് ഹാഫ് ആൻ അവർ മുമ്പേ. കാരണമെന്ന് പറഞ്ഞാൽ ഈ സൈറ്റ് തിരിച്ച് ഇതുപോലെ തന്നെ റിട്ടേൺ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പ്രിക്കോഷൻസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാനും ഈ പറഞ്ഞ കണക്ക് hazardous ആയിട്ടൊന്നും അവശേഷിക്കുന്നില്ല എന്നുള്ളത്, വെൽഡിങ് കഴിഞ്ഞ മെറ്റൽസ്, സ്പൂൾ, ഇപ്പൊ മെറ്റൽ സ്പൂളുകൾ ഇതൊക്കെ പഴുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിനകത്ത് കൃത്യമായിട്ട് എഴുതി രേഖപ്പെടുത്തണം. അതിനായിട്ടുള്ള സ്കെച്ചുണ്ട്, അതിനായിട്ടുള്ള മാർക്കർ, ഹോട്ട് മെറ്റൽ എന്നുള്ള അല്ലെങ്കിൽ "hot surface do not touch" എന്നുള്ള എഴുതിയേക്കണം. അതിൽ എത്ര ഡിഗ്രി ചൂടാണെങ്കിലും അതിനകത്ത് എഴുതിയാൽ ചൂട് കൂടുന്തോറും അത് ആ ലെറ്റേഴ്സ് ഇങ്ങനെ കൂടുതൽ ഫ്ലിക്കർ ചെയ്തേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളവർക്ക് അത് മനസ്സിലാവും. എഴുതിയിട്ട് മാത്രം കാര്യമില്ല. എഴുതിയാൽ ഇത് കണ്ടാൽ മനസ്സിലാകാൻ പണിക്കാർക്ക് അതിനുള്ള എബിലിറ്റി വേണം. അതെങ്ങനെ കിട്ടും? ഈ പണിക്കാര് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പൊ അവർക്ക് ആ എബിലിറ്റി പകർന്നു കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മൾ പലവിധ ക്ലാസ്സുകളിലൂടെയും TBTയിലൂടെയും ഗേറ്റ് മീറ്റിങ്ങിലൂടെയുമാണ് ഈ തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ബേസിക് ആയിട്ട് general precautions for hot work ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് ജനറൽ വർക്കുകളിൽ. അടുത്ത പാർട്ടിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് സിലിണ്ടർ safety യെ കുറിച്ചും മറ്റു തരത്തിലുള്ള വെൽഡിംഗ് safety, ഇപ്പൊ arc welding, electrical welding, gas welding, അപ്പൊ അങ്ങനെയുള്ള വെൽഡിംഗ് safety യെ കുറിച്ചും സിലിണ്ടർ safety യെ കുറിച്ചും അടുത്ത പാർട്ടിൽ നമുക്ക് സംസാരിക്കാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ HSEക്ക് പഠിക്കുന്നവരോ അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ളവരോ ജോലി ചെയ്യുന്നവരോ ആയിട്ടുള്ളവർക്ക് ഇത് നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടുപോയ പാർട്ടുകൾ കാണുകയും ഇനിയുള്ള പാർട്ടുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയും ചെയ്യണം. Till then, okay then, bye.